Kazhakkoottam നിന്ന് കാണാതായ പെൺകുട്ടിക്കായുള്ള തിരച്ചിൽ പോലീസ് ഊർജിതമാക്കിയിരിക്കുകയാണ്. കന്യാകുമാരിയിൽ അന്വേഷണ സംഘം എത്തിയിരിക്കുകയാണ്. കാരണം ഈ കുട്ടി കന്യാകുമാരിയിലേക്കുള്ള ട്രെയിനിൽ കയറി യാത്ര ചെയ്യുന്നത് കണ്ടു എന്നതടക്കമുള്ള മൊഴികളും വെളിപ്പെടുത്തലുകളും ഒക്കെ വന്ന സാഹചര്യത്തിലാണ് കുട്ടിയെ തിരക്കി കന്യാകുമാരിയിലേക്ക് എത്തിയിരിക്കുന്നത്. കുട്ടി കന്യാകുമാരിയിൽ തന്നെ ഉണ്ട് എന്നാണ് ഇപ്പോഴത്തെ ഒരു സ്ഥിരീകരണം. എന്തായാലും അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, കുട്ടിയുടെ ചെന്നൈയിലുള്ള സഹോദരനിൽ നിന്നും പോലീസ് വിവരങ്ങൾ തേടി. കുട്ടിയുടെ ചെന്നൈയിലുള്ള സഹോദരൻ പറയുന്നത് താനുള്ള ഇടം തന്റെ സഹോദരിക്ക് അറിയില്ല, താനുമായി സഹോദരി ബന്ധപ്പെട്ടിട്ടില്ല, തനിക്ക് അറിയില്ല എന്നൊരു പ്രതികരണമാണ് സഹോദരൻ നടത്തിയിരിക്കുന്നത്. മാത്രമല്ല, ഇപ്പോൾ നിർണായകമായ ചില വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. അതായത് ഈ കുട്ടി പുറത്തേക്ക് അല്ലെങ്കിൽ വീട് വിട്ടിറങ്ങാൻ കാരണം അമ്മ വഴക്കു പറഞ്ഞു. അമ്മയുമായി ഉണ്ടായ വഴക്കിനെ തുടർന്നാണ് പെൺകുട്ടി വീട് വിട്ട് ഇറങ്ങിയത് എന്നാണ് വിവരം. മാത്രമല്ല, ഈ ട്രെയിനിൽ വെച്ച് കുട്ടിയെ കണ്ടു എന്ന് പറഞ്ഞവർ കുട്ടി കരയുന്ന കാഴ്ചയും കണ്ടിരുന്നു. ഇപ്പോൾ അയൽക്കാരുടെ മൊഴി കൂടി പുറത്തു വന്നിരിക്കുകയാണ്. അതായത് അയൽക്കാർ പറയുന്നത് ഈ അമ്മ കുട്ടികളെ മർദ്ദിക്കാറുണ്ട് എന്നാണ്, സ്ഥിരമായി മർദ്ദിക്കാറുണ്ട് എന്നൊരു വിവരം വെളിപ്പെടുത്തൽ അയൽക്കാർ നടത്തിയിരിക്കുകയാണ്. തീർച്ചയായിട്ടും കാര്യങ്ങൾ ഏതാണ്ടൊക്കെ വ്യക്തമാവുകയാണ്. അമ്മയുടെ മർദ്ദനം, വഴക്ക് ഇതൊക്കെ കൊണ്ടായിരിക്കാം ഈ ഒരു 13 വയസ്സുകാരി ഇത്തരത്തിലൊരു തീരുമാനമെടുത്തതും വീട് വിട്ട് ഇറങ്ങിയതും. എന്തായാലും ഏവരെയും വേദനിപ്പിക്കുന്ന ഒരു വാർത്ത തന്നെയാണ് ഇത്. അമ്മയുടെ മർദ്ദനം, വഴക്ക്, ഈ ഒരു കാരണങ്ങൾ കൊണ്ടാണോ പെൺകുട്ടി വീട് വിട്ട് ഇറങ്ങിയത്? അങ്ങനെയെങ്കിൽ അത് വളരെ വേദനാജനകമായ ഒരു വാർത്ത തന്നെയാണ്. കുട്ടി ചെന്നൈയിലുള്ള സഹോദരനെ ബന്ധപ്പെട്ടിട്ടുണ്ടോ എന്നതടക്കമുള്ള പരിശോധനയൊക്കെ പോലീസ് നടത്തി കഴിഞ്ഞു. സഹോദരനുമായി ബന്ധപ്പെട്ടു, ഫോൺ വിവരങ്ങൾ പോലീസ് തേടി. എന്നാലും സഹോദരൻ പറയുന്നത് അറിയില്ല എന്ന് തന്നെയാണ്. കന്യാകുമാരിയിൽ തന്നെ കുട്ടിയുണ്ട് എന്നാണ് പ്രാഥമിക നിഗമനം. കന്യാകുമാരിയിൽ വ്യാപകമായ തിരച്ചിലാണ് പോലീസ് നടത്തുന്നത്. സ്റ്റേഷനിലെ CCTV ദൃശ്യങ്ങളടക്കം പോലീസ് പരിശോധിക്കുകയുണ്ടായി. തിരുവനന്തപുരം കഴക്കൂട്ടത്ത് നിന്ന് ഇന്നലെ രാവിലെയാണ് 13 വയസ്സുകാരി വീട് വിട്ടിറങ്ങിയത്. അസാം സ്വദേശിയായ 13-കാരി തസ്മിത് തംസൂമി ആണ് ഇത്തരത്തിലൊരു കടുങ്കൈ ചെയ്തിരിക്കുന്നത്. എല്ലാവരും ഒന്നടങ്കം അന്വേഷിക്കുകയാണ് തസ്മിദിനെ കണ്ടെത്താനായി. കുട്ടിയെ കാണാതായിട്ട് 24 മണിക്കൂർ പിന്നിട്ടിരിക്കുകയാണ്. ഇന്നലെ ഉച്ചയ്ക്ക് 1:06 തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പുറപ്പെട്ട ബാംഗ്ലൂർ കന്യാകുമാരി ട്രെയിനിൽ കുട്ടി യാത്ര ചെയ്യുന്ന നിർണായക ദൃശ്യമടക്കം പോലീസിന് കിട്ടിയത് വലിയ വഴിത്തിരിവായി. ഇതിന്റെ ഈ ഒരു ദൃശ്യത്തിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് കന്യാകുമാരിയിലേക്ക് പോലീസ് എത്തിയിരിക്കുന്നത്. കുട്ടിയെ കണ്ട് സംശയം തോന്നിയ ഒരു വിദ്യാർത്ഥിനി നെയ്യാറ്റിൻകരയിൽ വെച്ച് പകർത്തിയ ചിത്രം തിരച്ചിലിന് നിർണായകമായി മാറി. ചിത്രത്തിലുള്ള തങ്ങളുടെ മകൾ തന്നെയാണെന്ന് തസ്മിത് തസൂമിന്റെ അച്ഛൻ സ്ഥിരീകരിക്കുകയും ചെയ്തു. തസ്മിദിനെ പറ്റി ഏതെങ്കിലും വിവരം കിട്ടുന്നവർ ഉടൻ പോലീസിനെ അറിയിക്കണം. അതിനായുള്ള നമ്പറുകളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഈ നമ്പറിലാണ് ബന്ധപ്പെടേണ്ടത്: 9497960113. മറ്റൊരു നമ്പർ 9497980111. ഒരു മാസമായി ഇവർ കഴക്കൂട്ടത്താണ് താമസിക്കുന്നത്. അമ്മയും അച്ഛനും 3 മക്കളുമാണ് കുടുംബത്തിലുള്ളത്. അച്ഛൻ അൻവർ ഹുസൈൻ kerala ത്തിൽ കൂലിപ്പണി ചെയ്യുന്ന വ്യക്തിയാണ്. അമ്മ ഫാർവീൻ ബീഗം. സഹോദരിമാരുമായി വഴക്കുണ്ടാക്കിയതിന് അമ്മ ഇന്നലെ രാവിലെ തസ്മിദിനെ വഴക്കു പറഞ്ഞു. തുടർന്ന് അച്ഛനും അമ്മയും ജോലിക്ക് പോയി. ഇതിന് പിന്നാലെ കുട്ടി വീട് വിട്ടിറങ്ങുകയായിരുന്നു.